The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
കൂറ്റനാട് ടൗൺ മാലിന്യമുക്ത നഗരമായി പ്രഖ്യാപിച്ചു. ഇതോടൊപ്പം വിവിധ സെന്ററുകളിൽ പൊതുശുചീകരണ തൊഴിലാളികളെ വിന്യസിക്കുന്നതിനും തുടക്കമായി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ കൂറ്റനാട് ടൗൺ മാലിന്യമുക്ത പ്രദേശമായി പ്രഖ്യാപിച്ചു. ഗ്രാമപഞ്ചായത്തിലെ വിവിധ സെന്ററുകളിൽ പൊതുശുചീകരണ തൊഴിലാളികളെ വിന്യസിക്കുന്ന ചടങ്ങും നടന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ചിലരൊക്കെ വിചാരിക്കുന്നത് പഞ്ചായത്തെല്ലാം അടിച്ചു വൃത്തിയാക്കി വൃത്തിയാക്കിക്കോളും, നമുക്കിഷ്ടം പോലെ പഴയതുപോലെ തോന്നിയതുപോലെ ആവശ്യം കഴിഞ്ഞ വസ്തുക്കൾ റോഡ് സൈഡിലും റോട്ടിലും കാണുന്നിടത്തുമൊക്കെ വലിച്ചെറിയാം എന്നതാണ്. അങ്ങനെ വലിച്ചെറിഞ്ഞാൽ ഇത് പഴയതുപോലെ ആവില്ല. പഞ്ചായത്തിന്റെ ജോലി ഇത് വൃത്തിയാക്കൽ മാത്രമല്ല, വൃത്തികേടാക്കുന്നവരെ പിടികൂടുക എന്നതുകൂടിയാണ്. അപ്പൊ ഇനി മുതൽ നി- നിശ്ചയിച്ച ബിന്നുകളിലല്ലാതെ അല്ലെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിലല്ലാതെ പാഴ്വസ്തുക്കൾ അതെത്ര ചെറുതാവട്ടെ എത്ര വലുതാവട്ടെ വഴിയിൽ റോഡരികിൽ വലിച്ചെറിഞ്ഞാൽ പതിനായിരം രൂപയാണ് പിഴ. പതിനായിരം രൂപ പിഴ. ആ പിഴ ചുമത്തപ്പെടാതിരിക്കണമെങ്കിൽ നമ്മുടെ ശീലം മാറ്റണം, വലിച്ചെറിയുന്ന ശീലം മാറ്റണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman K V Sundaran, Haritha Keralam mission block coordinator Neeraja, വ്യാപാരി വ്യവസായി സമിതി പ്രതിനിധി എ സേതുമാധവൻ, ഏകോപന സമിതി പ്രതിനിധി K R Balan, C I T U ചുമട്ടുതൊഴിലാളി union division secretary D Rajappan, നമ്മുടെ കൂറ്റനാട് വാട്സപ്പ് ഗ്രൂപ്പ് പ്രതിനിധി അഭിലാഷ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സുരേഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.